ഹായ്, ഹലോ, ഫുഡൊക്കെ കഴിച്ചോ? ലൈവിലേക്ക് സ്വാഗതം. നിങ്ങളെപ്പോലെ എനിക്ക് ലൈവൊന്നും ചെയ്ത് ശീലമില്ല. ഇങ്ങനെയൊക്കെയല്ലേ ശീലമാക്കുന്നത്. ഓക്കേ, എവിടെയാ സ്ഥലം? ഞാൻ കണ്ണൂർ, കണ്ണൂർ അഴീക്കോട്. ഞാൻ പറഞ്ഞില്ലേ, അമ്മയുടെ നാട് വൈപ്പിൻ കൊച്ചി ഭാഗത്തായിട്ട് വരും. അച്ഛൻ്റെ നാട് കണ്ണൂർ. അതെ അതെ, അമ്പലത്തിൻ്റെ ഭാഗത്തായിട്ട് വരും. പിന്നെ പറവൂരും ഉണ്ട് തോന്നുന്നു. പറവൂര്, വൈപ്പിൻ, പിന്നെ കുഴി കുഴിപ്പള്ളിയോ, ആ അങ്ങനെ ഏതെല്ലോ സ്ഥലം പറഞ്ഞ പോലെ തോന്നി. പിന്നെ എങ്ങനെ, സുഖം തന്നെയാണോ? ഫുഡൊക്കെ കഴിച്ചോ? എല്ലാം വൈപ്പിൻ തന്നെയാണ്. ആ ഓക്കേ.
ഫസ്റ്റ് live ഒന്നുമല്ല, ഇടയ്ക്കിടയ്ക്ക് ഒരു പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ ഇങ്ങനെ വന്നിട്ട് പോകും. അമ്പത്തേഴ് പേര് ലൈവിലുണ്ട്. അവരെല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മുരളി ഹലോ, നമസ്തേ. നമസ്തേ. പുരുഷോത്തമൻ ഹായ്. എല്ലാവരും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷോർട്സൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. മുരളി സുഖമാണോ? സുഖം തന്നെ. ഫുഡൊക്കെ കഴിച്ചോ? ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചു. സ്പെഷ്യലൊന്നുമില്ല. ഈ പുരുഷോത്തമൻ എവിടെയാണ് വീട്? കണ്ണൂര്. കണ്ണൂരാണ് വീട്. കോഴിക്കോട്. കോഴിക്കോട് എവിടെയായിട്ട് വരും? ഇരുപത് പേര് ലൈവിലുണ്ട്. ഒരാളെ ലൈക്ക് വന്നിട്ടുള്ളൂ. എല്ലാവരും ഒന്ന് നല്ലോണം ലൈക്കൊക്കെ ചെയ്യ്. ടെടു ചന്ദ്രശേഖർ ഹലോ പാപ്പ. ഹലോ. പുരുഷോത്തമൻ സിറ്റിയിൽ. ഓക്കെ.
മുരളി, എവിടെയാണ് സ്ഥലം? ഞാൻ കണ്ണൂരാണ്. യങ്കെ ബുട്ടിയ, eyes is so beautiful. Thank you, thank you so much. എല്ലാവരും ലൈക്കൊക്കെ ചെയ്യടോ. ഇതെന്താണ് പോയാ? നോക്കാം. Super, thank you. Kannur town ആണോ? അല്ല, കണ്ണൂർ അഴീക്കോട് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ്. നല്ല വില്ലേജ് ഏരിയ, കൃഷിയും കടപ്പുറവും അടിപൊളി അങ്ങനെയായിട്ട് പോകണം. Let's chill. Hi, me Vaishnavi. My birthday is tomorrow. Advance happy birthday. A B C D, hi hi. എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്യടോ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Beautiful please. Purushothaman പോട്ടെ, ഓക്കെ.
Let's chill. വൈഷ്ണവിയുടെ ബർത്ത്ഡേ ആണ്, എല്ലാവരും ഒന്ന് വിഷ് ചെയ്യുക. ലൈക്ക് അടിച്ചു കേട്ടോ. Thank you, thank you Murali. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. എന്റെ ഷോർട്സൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ക്രിയേറ്റ് തരണം. ഓക്കെ, എനിക്കൊരു കോള് വരുന്നുണ്ട്. ഞാൻ ബൈ, പിന്നെ ഒരിക്കൽ വരാം കേട്ടോ.